കലിയടക്കാനാകാതെ പരിധി വിട്ട് ശങ്കർ, ഒടുവിൽ ഗൗരി വീട് വിട്ടിറങ്ങുന്നു. gourishankaram പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയാണെന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, ഇത്രയും നാൾ കുറച്ചൊരു എപ്പിസോഡായിട്ട് നമ്മൾ നമ്മുടെ ഗൗരിയുടെയും ശങ്കറിൻ്റെയും ആ ഒരു പ്രണയം തന്നെയായിരുന്നു കാണുവാൻ കഴിഞ്ഞത്. ഇപ്പോൾ വീണ്ടും അവർ പഴയ പഴയ രീതിയിലോട്ടായി. എന്നുവെച്ചാൽ ശങ്കറിനെ വീണ്ടും ഇപ്പോൾ ഗൗരി ഗൗരി ഒരു അറപ്പും വെറുപ്പുമുള്ള ഒരു സ്ഥിതിയിലേക്ക് മാറി കഥ മാറിക്കഴിഞ്ഞു. വേറൊന്നുമല്ല, ശങ്കറിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഗൗരി ഒരു തന്നിഷ്ടക്കാരി തന്നെയാണ്. വേറൊന്നുമല്ല, ശങ്കറിൻ്റെ അച്ഛനെയും അമ്മയെയും വകവയ്ക്കാതെ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കുന്ന ഒരു തൻ്റെ ഇടക്കാരിയാണ് ഇപ്പോൾ നമ്മുടെ ഗൗരി ശങ്കറിൻ്റെ മുമ്പിൽ. അപ്പോൾ അത് അത് തന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ ശങ്കറിനിപ്പോൾ ഗൗരിയെ ചെറുതായിട്ടൊരു വെറുത്തു തുടങ്ങി എന്നുള്ള രീതിയിൽ തന്നെയാണ് കഥ ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ശങ്കർ ഗൗരിയുടെ അടുത്ത് നിന്ന് മാറിക്കിടങ്ങുന്നതും പിന്നെ ഗൗരി ശങ്കറിൻ്റെ ഭക്ഷണം വിളമ്പാൻ പോകുമ്പോൾ അത് മുടക്കുന്നതും അമ്മയെ കൊണ്ടിടിക്കുന്ന രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ആദർശിൻ്റെ അടുത്ത് വേണി ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾക്കെന്തോ നല്ലൊരു മുട്ടൻ പണി കിട്ടിയിട്ടുണ്ടല്ലോ, നല്ല എട്ടിൻ്റെ പണി തന്നെയാണെന്ന് ഇങ്ങനെ ആദർശിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നീ ഇത് വേണി ഇങ്ങനെ ഇതെങ്ങനെ മനസ്സിലാക്കി എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആദർശ് ഇങ്ങനെ സ്തംഭിച്ച് നമ്മുടെ വേണി നോക്കി നിൽക്കുന്നതും കാണാൻ പറ്റും. ശങ്കറിൻ്റെ ഈ തെറ്റിദ്ധാരണയെ സഹികെട്ട് ഗൗരി വീണ്ടും ചാരങ്ങാട്ടെ പടിയിറങ്ങുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതിനൊക്കെയായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.